Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ഡബിൾ എക്സലിൻ്റെ അജ്രക്കിൻ്റെ നൈറ്റ് കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് ആദ്യത്തെ വന്നിരിക്കുന്നത് ഒരു കോഫി കളറാണ് വന്നിരിക്കുന്നത്. കോഫിയിൽ ഇങ്ങനെ ഒരു ഡിസൈനാണ് ചെസ്റ്റ് പോർഷൻ വെച്ചിരിക്കുന്നത്. ഇങ്ങനെ ഇതിൻ്റെ ഓൾ ഓവർ ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. Colour coffee colour. Rate വന്നിരിക്കുന്നത് എല്ലാത്തിനും ത്രീ നയൻറ്റി നയൻ ആണ്. പ്ലീറ്റഡ് മോഡലാണ്. അതുപോലെ തന്നെ എല്ലാ സൈസിലും അജ്രക്ക് അവൈലബിൾ ഉണ്ട്. വേണ്ടവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. അടുത്ത് വന്നിരിക്കുന്നതും കോഫി കളർ തന്നെയാണ്. അതിൻ്റെ ഒരു കാന്ത വർക്കിൻ്റെ പോലത്തെ ഒരു നല്ലൊരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഇവിടെ ചെസ്റ്റ് പോർഷനിലും ഇങ്ങനെ ഒരു വർക്ക് വന്നിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ആ കാന്ത വർക്കിൻ്റെ ഇവിടെ വെച്ചിട്ടുണ്ട്. അത് നേരെ ഓപ്പോസിറ്റ്. ഇത് ചെറിയ പ്രിൻ്റൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല പ്രിൻ്റാണ്. അടുത്ത് വന്നിരിക്കുന്നത് മെഹന്തി കളറാണ്. മെഹന്തി കളറിൽ പൈപ്പിംഗ് വെച്ച മോഡൽ. എല്ലാത്തിനും ഓപ്പണിംഗ് ഒക്കെ ഉള്ള മോഡലാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. മെഹന്തി കളർ തന്നെ. അതിനകത്ത് ഇങ്ങനെ റൗണ്ട് റൗണ്ട് ഡിസൈൻ, അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഇങ്ങനെ ലൈനാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഓൾ ഓവർ ഈ ഡിസൈനാണ്. അടുത്ത് വന്നിരിക്കുന്ന മെഹന്തി കളർ തന്നെയാണ്. ഇങ്ങനത്തെ സ്ക്വയർ സ്ക്വയർ ഷേപ്പ്, ആ ഷേപ്പാണ് വന്നിരിക്കുന്നത്. അതിന് ഇവിടെ ഒരു വേറൊരു പീസ് വെച്ചിട്ടുണ്ട്. എല്ലാം ത്രീ നയൻറ്റി നയൻ ആണ്. അടുത്തത് പൈപ്പിംഗ് ഉള്ള മോഡൽ, മെഹന്തി കളർ തന്നെ ഒരു റെയർ ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. അടുത്തത് ഇനി ഡാർക്ക് ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂവും റെഡും കൂടെയുള്ള കോമ്പിനേഷൻ, നല്ല കോമ്പിനേഷനാണ്. ഓൾ ഓവർ ഇങ്ങനെ വരും, റെഡ് ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് റെഡും ഡാർക്ക് ബ്ലൂവും കൂടെ കോമ്പിനേഷനാണ്. റെഡാണ് കൂടുതൽ, പക്ഷേ ഇത് ഭയങ്കര ഉള്ള റെഡല്ല, ഒരു മയമുള്ള റെഡാണ്. അതിനകത്ത് നല്ല ഡിസൈനൊക്കെ വരുമ്പോൾ നല്ല ഭംഗിയാണ്. അടുത്ത റെഡിൻ്റെ തന്നെയാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഒരു ജിമിക്കി കമ്മൽ പോലത്തെയൊക്കെ ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്, റെഡ്. നേരത്തെ കണ്ട മെറൂണിൻ്റെ പോലെ തന്നത്തെ റെഡ്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെ റൗണ്ട് റൗണ്ട് ഡിസൈൻ ഉള്ളത്. എല്ലാത്തിനും ഇവിടെ ഇങ്ങനെ ഒരു പീസ് വെച്ചിട്ടുണ്ട്. അങ്ങനെ എൻ സ്റ്റൈലിൻ്റെ അജ്രക്കിൻ്റെ ഡബിൾ എക്സലിൻ്റെ പ്ലീറ്റഡ് ടൈപ്പ് നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാത്തിനും ത്രീ നയൻറ്റി നയൻ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.